Hi friends, welcome back to my YouTube channel. ഇന്ന് പുതിയൊരു റെസിപ്പിയാണ്. പഞ്ഞി പോലത്തെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ആയാലും ദോശയായാലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിന് കുറച്ച് പൊടിക്കൈകളുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കണത് മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണ്. ഈ ഗ്ലാസ്സിലാണ് ഞാൻ അളവൊക്കെ എടുക്കുന്നത്. ഇനിയും ഇതുകൂടാതെ കാ ടീസ്പൂൺ ഉലുവയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് എടുക്കുന്നത് പച്ചരിയാണ്. ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പച്ചരി ഞാൻ എടുക്കുന്നുണ്ട്. ഇത് കരടൊക്കെ കളഞ്ഞെടുത്ത പച്ചരിയാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുക്കാം. ഇതെല്ലാം നല്ല രീതിയിൽ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുതിരാനായിട്ട് 6 മണിക്കൂർ വെക്കണം. അപ്പോൾ ഞാൻ പാത്രത്തിലിട്ടത് മൂടി 6 മണിക്കൂർ വെക്കുന്നുണ്ട്. ഇനി 6 മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ പച്ചരി നല്ല രീതിയിൽ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പരിപ്പും കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്കിതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. നമുക്കിതിൽ ചോറിട്ട് അടിച്ചെടുക്കാം. ഞാനിവിടെ പച്ചരി ഇട്ട് അടിച്ച ശേഷമാണ് ചോറിട്ട് അടിച്ചെടുക്കുന്നത്. രണ്ടും ഒരുമിച്ചിടുന്നതാണ് എളുപ്പം. പച്ചരിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പച്ചരി അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്നും കുതിർന്ന് വന്നിട്ടുണ്ട്. അരിയും ഉഴുന്നും അരച്ചെടുത്ത ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചോറ് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് ചോറ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചോറ് നിങ്ങൾക്ക് അരി അരച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ അല്ലാതെയാണ് അരച്ചെടുത്തത്. അരിപ്പൊടിയുടെ ഒപ്പം തന്നെ നിങ്ങൾ ചോറ് അരച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ചെടുത്തത്. അതുകൊണ്ട് എനിക്ക് ഒന്നുകൂടി അരയ്ക്കേണ്ടി വന്നു. നിങ്ങൾ ഒരുമിച്ചിട്ട് അരയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അരി അരയ്ക്കുന്ന സമയത്ത് തന്നെ ചോറും കൂടി ഇട്ട് ഒരു ഗ്ലാസ് ചോറും കൂടി ഇട്ട് അരച്ചെടുക്കുക. സെപ്പറേറ്റ് ആയിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഉഴുന്നും അരിയും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു 12 മണിക്കൂറത്തേക്ക് വെക്കാം. വൈകിട്ട് ഒരു 6 മണിക്ക് വെച്ചാൽ നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്.
നല്ല രീതിയിൽ പൊങ്ങി വന്നാൽ മാത്രമാണ് നമുക്ക് നല്ലതായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ. ഇതിലേക്ക് ഞാൻ ഇനിയും ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കാം. ഉപ്പിട്ട് ഇളക്കി മാറ്റിയ ശേഷം നമുക്കിനിയും ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് നമുക്ക് ചൂടാക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് തട്ടിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഇവിടെ ഞാൻ ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല രീതിയിൽ തന്നെ എണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് വിട്ട് കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും. എല്ലാ തട്ടിലും എണ്ണ തേച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇഡ്ഡലി പകർത്തി ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ. അപ്പോൾ അത് സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മാത്രം മതി.